വന്യമൃഗശല്യം പ്രതിരോധിക്കുന്നതിന് അന്തർ സംസ്ഥാന സഹകരണ കരാറിൽ ഒപ്പുവെച്ച് കേരളവും കർണാടകവും. മനുഷ്യമൃഗ സംഘർഷ മേഖല അടയാളപ്പെടുത്തുക, പ്രശ്നങ്ങളിൽ കാലതാമസം ഒഴിവാക്കുക എന്നിവയടക്കം 4 ലക്ഷ്യങ്ങളാണ് കരാറിലുള്ളത്. ബന്ദിപ്പൂരിൽ കേരള, തമിഴ്നാട്, കർണാടക വനം മന്ത്രിമാരുടെ യോഗം പൂർത്തിയായി. 1972 വന്യജീവി സംരക്ഷണ നിയമത്തിൽ കാലോചിത മാറ്റം വേണമെന്ന് വനം മന്ത്രി AK Saseendran യോഗത്തിൽ പറഞ്ഞു. ടി അനീസ് അലി കൂടുതൽ വിവരങ്ങൾ നൽകും. അനീസ് അലി, ഇപ്പോൾ യോഗം അവസാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കർണാടകവും കേരളവും തമ്മിൽ ഒരു കരാറിൽ ഒപ്പുവെച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് പ്രധാന ധാരണകൾ ഇരു സംസ്ഥാനങ്ങളും ചേർന്ന് കൈക്കൊണ്ടിട്ടുള്ളത്?
ദിവ്യ, വന്യമൃഗശല്യം രൂക്ഷമായ പശ്ചാത്തലത്തിലാണ് മൂന്ന് സംസ്ഥാനങ്ങളുടെയും സംയോജിതമായ ഒരു യോഗം ചേർന്നത്. ഇതിൽ പ്രധാനമായും 4 തീരുമാനങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു കരാറിലാണ് ഇപ്പോൾ മൂന്ന് സംസ്ഥാനങ്ങളും തമ്മിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ഇതിൽ ഈ ചാർട്ടറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് 4 ലക്ഷ്യങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്ന്, മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾ ഏറ്റവും രൂക്ഷമായ മേഖല അടയാളപ്പെടുത്തുക, എന്നിട്ട് ഈ പ്രദേശത്ത് എന്തുകൊണ്ട് ഇതുണ്ടാകുന്നു എന്നതിന്റെ മൂല കാരണം കണ്ടെത്തുക, ഇതിനുള്ള ഇത് ലഘൂകരിക്കുന്നതിനുള്ള വഴി കണ്ടെത്തുക. ഇതാണ് ഒന്നാമത്തെ ലക്ഷ്യമായി മൂന്ന് സംസ്ഥാനങ്ങളും ഒപ്പിട്ട കരാറിൽ പറയുന്നത്. രണ്ടാമത്തേത്, പ്രശ്നങ്ങളിൽ വേഗത്തിലുള്ള ഇടപെടല്. സാധാരണഗതിയിൽ ഒരു ആക്രമണം ഉണ്ടായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും വന്യജീവികളുടെ ഒരു പ്രശ്നമുണ്ടായി കഴിഞ്ഞാൽ അതിനെ അഡ്രസ് ചെയ്യുന്നതിന് എടുക്കുന്ന താമസം അത് ഒഴിവാക്കുക എന്നതാണ്, അതിവേഗത്തിലുള്ള നടപടികൾ ഉണ്ടാവുക എന്നതാണ് രണ്ടാമത്തെ കാര്യം. ഇതിനുള്ള ഒരു ഇപ്പോൾ രൂപീകരിച്ചിട്ടുള്ള സമിതി അതിനുള്ള വേഗത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കും എന്നുകൂടി അറിയിക്കുന്നുണ്ട്. അതായത് മൂന്നാമത്തെ കാര്യം വിഭവ സഹകരണം, അതുപോലെ തന്നെ വിവര കൈമാറ്റം, ഇത് വേഗത്തിലാക്കുക, വിദഗ്ധ സേവനം, ഇത് മൂന്നുമാണ് ഈ മൂന്നാമത്തെ കാര്യമായി പറഞ്ഞിട്ടുള്ളത്. നാലാമത് വിഭവശേഷി വികസനം ഉണ്ടാവുക, അടിസ്ഥാന സൗകര്യം വികസിപ്പിക്കുക, കാര്യക്ഷമത കൂട്ടുക. ഇത്തരം കാര്യങ്ങൾ ഈ മൂന്ന് സംസ്ഥാനങ്ങളുടെയും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ തമ്മിൽ ധാരണയായിരിക്കുന്നു. ഇന്ന് വനം വകുപ്പ് മന്ത്രി AK ശശീന്ദ്രനും അതുപോലെ തന്നെ കർണാടക വനംവകുപ്പ് മന്ത്രിയുമാണ് മന്ത്രിമാരായി യോഗത്തിൽ പങ്കെടുത്തത്. തമിഴ്നാടിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് മുതിർന്ന വനംവകുപ്പ് ഉദ്യോഗസ്ഥരാണ് യോഗത്തിനെത്തിയത്. തമിഴ്നാട് വനംവകുപ്പ് മന്ത്രി യോഗത്തിനെത്തിയിരുന്നില്ല. അതേസമയം മൂന്ന് സംസ്ഥാനങ്ങളും കൂടിയാലോചിച്ചു തന്നെയാണ് കാര്യങ്ങളിൽ മുന്നോട്ട് പോയിട്ടുള്ളത് എന്ന് വ്യക്തമാണ്. ഇതിന്റെ തീരുമാനമായി അന്തിമമായി ഇത് ഒരു ചാർട്ടായി പ്രഖ്യാപിക്കുന്നതിന്റെ വേദിയായിരുന്നു ഇവിടെ ബന്ദിപ്പൂരിൽ ചേർന്ന യോഗത്തിലുണ്ടായിരുന്നത്. എന്തായാലും ഇപ്പോൾ വനംവകുപ്പ് മന്ത്രി പറഞ്ഞ ഒരു കാര്യമെന്ന് പറയുന്നത് കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങളോട് സ്വീകരിക്കുന്ന സമീപനത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഉള്ള പ്രസ്താവനകളാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. കേരളത്തിന്റെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് വന്യജീവി നിയമത്തിൽ കാലോചിതമായ മാറ്റമുണ്ടാകണം. 10 വർഷം മുമ്പുള്ള സാഹചര്യമല്ല, പതിറ്റാണ്ടുകൾ മുമ്പുള്ള സാഹചര്യമല്ല ഇപ്പോഴുള്ളത്. അതുകൊണ്ട് തന്നെ ആ വന്യജീവി നിയമത്തിൽ കേന്ദ്രം മാറ്റം വരുത്തണം. ഈ ഈ ആവശ്യം സർക്കാരിന്റെ നിയമസഭ പാസാക്കിയിരുന്നു. ഇത് ഈ യോഗത്തിൽ അവതരിപ്പിച്ചപ്പോൾ മൂന്ന് സംസ്ഥാനങ്ങളും അഥവാ തമിഴ്നാടും കർണാടകയും ഇതിനോട് അനുകൂലമായി തന്നെയാണ് പ്രതികരിച്ചിട്ടുള്ളത്. ഇത് മൂന്ന് സംസ്ഥാനങ്ങളുടെയും ആവശ്യമായി കേന്ദ്രത്തിന്റെ മുമ്പിൽ വെക്കും എന്ന് അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നേരത്തെ വയനാട്ടിൽ കേന്ദ്രമന്ത്രി വന്നപ്പോൾ ഉന്നയിച്ച ഒരു കാര്യത്തിന് മറുപടി കൂടി മന്ത്രി AK Saseendran മുന്നോട്ട് വെക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് എല്ലാ അധികാരങ്ങളും നൽകിയിട്ടുണ്ട് എന്ന തരത്തിലുള്ള പ്രചരണം നടക്കുന്നുണ്ട്. അത് ഉത്തരവാദിത്തപ്പെട്ടവർ തന്നെ അത്തരം പ്രചരണങ്ങൾ നടത്തുന്നുണ്ട്. എന്നാൽ ഇത് വസ്തുതകൾക്ക് നിരക്കുന്നതല്ല എന്നാണ് ഇത് കേന്ദ്ര വനം വകുപ്പ് മന്ത്രി വയനാട്ടിൽ എത്തിയപ്പോഴാണ് അദ്ദേഹം ഈ കാര്യം പറഞ്ഞത്. ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് എല്ലാ അധികാരങ്ങളും നൽകിയിട്ടുണ്ട്. വേഗത്തിൽ തന്നെ മൃഗങ്ങളെ മയക്കുവെടി വെക്കുന്നതോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും തരത്തിൽ അതിനെ വെടിവെച്ച് കൊല്ലണമെങ്കിൽ അത്തരം തീരുമാനങ്ങൾ വരെ എടുക്കാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് അധികാരമുണ്ട് എന്നായിരുന്നു. എന്നാൽ ഇപ്പോൾ വനംവകുപ്പ് മന്ത്രി പറയുന്നത് ഇത് തെറ്റിദ്ധാരണാജനകമാണ്. ഇതിന് ഇങ്ങനെ ഒരു അധികാരമുണ്ടെങ്കിൽ പോലും ഇത് നടപ്പാക്കുന്നതിന് ഒരുപാട് മാനദണ്ഡങ്ങളുണ്ട്. ഈ മാനദണ്ഡങ്ങൾ പാലിക്കുക എന്നത് അസാധ്യമാണ്. അതുകൊണ്ട് തന്നെ ഇത് ഏട്ടിലെ പശുവാണ്. യഥാർത്ഥത്തിൽ ഇത് പുല്ല് തിന്നില്ല ഈ പശു. ഇങ്ങനെ ഒരു നിയമമുണ്ടെങ്കിൽ പോലും അത് പ്രായോഗികമല്ല, ഫലവത്തല്ല എന്നാണ് മന്ത്രി ശശീന്ദ്രൻ വ്യക്തമാക്കിയത്.
ശരി അനീസ് അലി, തുടരുക.
ഇതിനെ ഈ